ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനമായ ജോലി എന്നത് ഇല്ലാത്തവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് ക്ലീനിങ് സ്റ്റാഫുകളെയാണ് ആവശ്യമുള്ളത്. തിരുവനന്തപുരം കഴക്കൂട്ടം ബൈപ്പാസിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലേക്ക് നേരിട്ടുള്ള നിയമനമാണ്. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് വിളിക്കാം, ജോലിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് തിരുവനന്തപുരം തൈക്കാട് പ്രവർത്തിക്കുന്ന പ്രമുഖ ബാങ്കിങ് സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ നിയമനം നടത്തുന്നു. Security guards wanted. 15 ദിവസത്തെ ഡ്യൂട്ടിയാണ് വരുന്നത്. എക്സ് സർവീസ്മാൻ അല്ലെങ്കിൽ 50 വയസ്സിന് താഴെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ജോലിയിലേക്ക് പ്രവേശിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. ഡ്രൈവർ ഗാർഡിനെ ഉടൻ ആവശ്യമുണ്ട്. തിരുവനന്തപുരത്തെ പ്രമുഖ സ്റ്റാർ ഹോട്ടലിലേക്ക് ഡ്രൈവർ ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം 55-ന് താഴെയായിരിക്കണം. ഭക്ഷണവും താമസവും സൗജന്യമാണ്. 12 മണിക്കൂർ ജോലി ചെയ്യണം. ശമ്പളത്തോടു കൂടി നാല് അവധിയും ഉണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പർ താഴെ കൊടുത്തത്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. നെക്സ്റ്റ് വരുന്നത് റിസപ്ഷൻ. സാലറി വരുന്നത് 12 മുതൽ 18 വരെ. മെക്കാനിക് ത്രീ വീലർ സാലറി വരുന്നത് എക്സ്പീരിയൻസ് ബേസ്ഡ് ആണ്. Next vacancy sales executive. Salary വരുന്നത് 15 മുതൽ 20 വരെയാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. Male four wheeler licence must ആയിരിക്കണം. ലൊക്കേഷൻ വന്ന് ടർബോ മോട്ടോഴ്സ്, അതുൽ ഓട്ടോ, കേതമംഗലം, നോർത്ത് പറവൂർ തുടങ്ങിയവയാണ് ലൊക്കേഷൻ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാൻ നമ്പർ, വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് electrical contracting company based in Kottayam. Requirement below positions: electrical engineer, electrical site supervisor, accountant, billing തുടങ്ങിയവയാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഡ്രൈവിംഗ് അറിയുന്ന വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളം പ്ലസ് കമ്മീഷൻ. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. തുടർന്നും നമ്മളുടെ വീഡിയോകൾ ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണിന്റെ അടുത്ത് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.